അർജുൻ കല്യാടുണ്ട് വിവരങ്ങളുമായി. അർജുൻ, ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കഴിഞ്ഞ 2 ദിവസമായി തുടരുന്ന യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം ഇപ്പോൾ Kannur ഇൽ എവിടേക്കാണ്? സംഘർഷത്തിലേക്ക് നീങ്ങുകയാണോ? ആരുടെ നേതൃത്വത്തിലാണ്?
സ്മൃതി, Kannur സ്മൃതി, യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് SP ഓഫീസിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. ആ മാർച്ചാണ് ഇപ്പോൾ സംഘർഷത്തിലേക്ക് കലാശിക്കുന്നത്. പോലീസ് ഒരു വട്ടം ജലപീരങ്കി പ്രയോഗിച്ചു. അതിനുശേഷം പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇപ്പോൾ പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളും ഉണ്ടായിട്ടുള്ളത്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലാണ് മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്തത്. DCC president ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനിടെ പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിച്ചതാണ് സംഘർഷത്തിലേക്ക് എത്തിയത്. അതോടുകൂടി പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ ഈ മാർച്ചിൽ പങ്കെടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള സംസ്ഥാന പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തുടങ്ങിയവർക്ക് സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പോലീസ് അക്രമം കാണിച്ചതിൽ പ്രതിഷേധിച്ചു കൊണ്ടുകൂടിയാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ Kannur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്തത്. ഇപ്പോൾ പോലീസുമായി പ്രവർത്തകർ വാക്കേറ്റത്തിൽ ഏർപ്പെടുകയാണ്. ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് മാറ്റാനാണ് പോലീസ് പരിശ്രമിക്കുന്നത്. പക്ഷേ ഒരു കാരണവശാലും പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് മാറ്റാൻ വേണ്ടി അനുവദിക്കില്ല എന്നുള്ളത് തന്നെയാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വം നടത്തിയ DCC president ഉൾപ്പെടെ, DCC president Martin George ഉൾപ്പെടെ ഈ സമരത്തിന്റെ ഭാഗമായി ഇവിടെ നിലയുറപ്പിച്ചത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇപ്പോൾ പ്രവർത്തകർ ഇവിടെ റോഡിൽ ഇരിക്കാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ് ഈ നേതാക്കളെല്ലാവരും തന്നെ. എന്നാൽ പ്രവർത്തകർ ഒരു കാരണവശാലും പിരിഞ്ഞു പോകുന്നതിന് വേണ്ടി തയ്യാറാവുന്നില്ല. സംസ്ഥാനത്തെല്ലായിടത്തും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാക്കുന്നതിന്റെ ഭാഗമായി തന്നെയാണ് ഇത്തരത്തിൽ ഒരു സമരം നടക്കുന്നത്. ഇപ്പോൾ പോലീസുമായി നേതാക്കൾ സംസാരിക്കുകയാണ്. ഒരു കാരണവശാലും ഇവിടെ നിന്ന് പിരിഞ്ഞു പോവില്ല എന്ന് തന്നെയാണ് പോലീസ് ഈ പ്രവർത്തകന്മാരും നേതാക്കളും നിലപാടെടുക്കുന്നത്. അതോടുകൂടി പോലീസും ഇത്തരത്തിൽ ഈ പ്രവർത്തകരോട് ഇവിടെ നിന്ന് പോവണം, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് മാറ്റും എന്നുള്ള നിലപാട് സ്വീകരിക്കുകയാണ്. പക്ഷേ ഒരു കാരണവശാലും പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നതിന് വേണ്ടി തയ്യാറാവുന്നില്ല. സംസ്ഥാനത്തെല്ലായിടത്തും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം ശക്തമാക്കുകയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് Kannur ഇലും ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധം നടത്തിയിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ ഈ ബാരിക്കേഡ് മറിച്ചിടാൻ ശ്രമിക്കുന്നതിനിടെ തന്നെ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയും അതിനുശേഷം ഈ പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് മാറ്റാനുമായിരുന്നു ശ്രമിച്ചത്. എന്നാൽ അതിന് കൂട്ടാക്കാതെ അതിന് അറസ്റ്റ് വരിക്കാൻ പ്രവർത്തകർ തയ്യാറാവാത്തതോടുകൂടിയാണ് പോലീസും പ്രവർത്തകരും തമ്മിൽ ഒരു ഉന്തും തള്ളും ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ സമാധാനപരമായി ഈ പ്രതിഷേധം ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയാണ് DCC president ഉള്ളവർ ശ്രമിക്കുകയും ചെയ്യുന്നത്. എന്തായാലും സംസ്ഥാനത്ത് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഈ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സമരം ശക്തമാക്കുകയാണ്, പ്രതിഷേധം ശക്തമാക്കുകയാണ്. ഇപ്പോൾ രണ്ടാമതും ഈ ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. പോലീസിന്റെ ജലപീരങ്കി രണ്ടാമതും പ്രയോഗിക്കുകയാണ്. നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാം. വനിതാ പ്രവർത്തകർ ഉൾപ്പെടെ ഈ സമരത്തിന്റെ ഭാഗമായി പങ്കെടുക്കുന്നുണ്ട്. ഇപ്പോൾ റോഡിൽ പ്രവർത്തകന്മാർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയും ഈ ജലപീരങ്കി പ്രയോഗിക്കുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എന്തായാലും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സമരം ശക്തമാക്കുകയാണ്. പ്രവർത്തകരെല്ലാവരും പരസ്പരം ചേർന്ന് കൊണ്ടുകൊണ്ട് പോലീസിന്റെ ഈ ജലപീരങ്കി പ്രയോഗത്തെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എത്ര വലിയ നേരത്തെ ഉദ്ഘാടന പ്രസംഗത്തിന്റെ ഭാഗമായി യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ DCC president ഉൾപ്പെടെ സൂചിപ്പിച്ചതും അത് തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ അക്രമം കാണിച്ചു പ്രവർത്തനത്തെ ഒഴിവാക്കാൻ വേണ്ടി കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. പോലീസിന് നേരെ വടി ഉൾപ്പെടെ വലിച്ചെറിയുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. എന്നാലും സംഘർഷം കൂടുതൽ കലുഷിതമാവുന്ന ഒരു അന്തരീക്ഷത്തിലേക്കാണ് പോകുന്നത്. ഒരു തരത്തിൽ പോലും വഴങ്ങുന്നതിന് വേണ്ടി ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. അത് കൂടുതൽ സംഘർഷത്തിലേക്ക് എത്തിക്കുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ശക്തമായിട്ടുള്ള ഒരു സമരമാണ് ഇതിന്റെ ഭാഗമായി നടത്തുന്നത്. പരസ്പരം പോലീസും പ്രവർത്തകരും തമ്മിൽ ഉന്തും തള്ളുമാവുകയും കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്യുന്നു എന്നത് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് അത് പ്രതിരോധിക്കാൻ വേണ്ടി ഈ പ്രവർത്തകന്മാർ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. പരസ്പരം കയ്യാങ്കളിയിലേക്കും കാര്യങ്ങൾ എത്തുന്നു എന്ന് തന്നെയാണ്. സമരം അതിശക്തമായ രീതിയിൽ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്ന് തന്നെയാണ്. പോലീസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയാണ് മറ്റ് പ്രവർത്തകർ ശ്രമിക്കുന്നത്. ഒരു കാരണവശാലും ഒരു പ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നുള്ള നിലപാടിലാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഒരു സംഘർഷഭരിതമായ സാഹചര്യത്തിലേക്ക് എത്തുന്നു എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പോലീസും പ്രവർത്തകരും തമ്മിൽ ഒരു വാക്കേറ്റം ഉണ്ടാവുന്നു, അത് കയ്യാങ്കളിയിലേക്ക് എത്തുന്നു. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വലിച്ച് വാഹനത്തിനകത്തേക്ക് ശക്തമായിട്ടുള്ള ഒരു സമരമാണ് സംസ്ഥാനത്ത് എല്ലായിടത്തും നടത്തുന്നത്. അതിന്റെ ഭാഗമായി തന്നെയാണ് Kannur ഇലും സമാനമായ രീതിയിൽ തന്നെയുള്ള ഒരു സമരം നടക്കുന്നത്. പ്രവർത്തകന്റെ വസ്ത്രം ഉൾപ്പെടെ കീറി വലിച്ചിരിക്കുന്നതും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് തന്നെ പോലീസ് വാനിനകത്തേക്ക് ശക്തമാക്കുകയാണ്. ശക്തമായിട്ടുള്ള സമരം തന്നെയാണ്. വലിച്ചിഴച്ച് വാഹനത്തിനകത്തേക്ക് കൊണ്ടുവരുന്നത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. പ്രവർത്തകരെ വലിച്ചിഴച്ചുകൊണ്ട് തന്നെയാണ് പോലീസ് ഈ വാഹനത്തിനകത്തേക്ക് കയറ്റുന്നത്. എന്തായാലും ശക്തമായിട്ടുള്ള ഒരു സമരം യൂത്ത് കോൺഗ്രസ് നടത്തുന്നു എന്നത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. സമരം ശക്തമാക്കുമെന്നുള്ള കാര്യം കഴിഞ്ഞ ദിവസം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ വ്യക്തമാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിൽ ഒരു തരത്തിൽ പോലും വഴങ്ങുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ മോഹനൻ ഉൾപ്പെടെ വാഹനത്തിനകത്തും പോലീസുമായി തർക്കത്തിൽ ഏർപ്പെടുന്നത് നമുക്ക് കാണാം. പോലീസ് വാനിനകത്തും യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കളും പോലീസും തമ്മിൽ കയ്യാങ്കളിയിലേക്കും അതുപോലെ തന്നെ വാക്കുതർക്കത്തിലേക്കുമൊക്കെ എത്തുന്നതും നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി കഴിയും. ശക്തമായിട്ടുള്ള ഒരു സമരമാണ് Kannur ഇൽ നടക്കുന്നത്. SP ഓഫീസിലേക്ക് നടത്തിയ മാർച്ചാണ് ഇപ്പോൾ സംഘർഷത്തിലേക്ക് കലാശിച്ചിരിക്കുന്നത്. പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിക്കുകയും പ്രവർത്തകരും പോലീസും തമ്മിൽ കയ്യാങ്കളിയിലേക്ക് എത്തുകയും പ്രവർത്തകരെ വലിച്ചിഴച്ച് വാനിനകത്തേക്ക് കയറ്റാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവുമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ പ്രവർത്തകരെല്ലാവരും സംഘം ചേർന്നുകൊണ്ട് ഏതെങ്കിലും ഒരു പ്രവർത്തകരെ വാനിനകത്തേക്ക് കയറ്റാനുള്ള ശ്രമത്തെ പ്രതിരോധിക്കുന്നതും നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അത്തരത്തിൽ ഈ PV Anwar ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾക്ക് പിന്നാലെ ശക്തിപ്പെട്ടിട്ടുള്ള രാഷ്ട്രീയ വിവാദം അത് പ്രതിഷേധത്തിലേക്കും അത് വലിയ തോതിലുള്ള ഒരു സംഘർഷത്തിലേക്കും എത്തുന്നതും എന്ന് നമുക്ക് കാണാൻ കഴിയും. ഉൾപ്പെടെയുള്ള വലിയ തോതിൽ വാക്കേറ്റം ഉണ്ടാകുന്നത്.
ഇല്ല ഇല്ല പിന്നോട്ടില്ല. പ്രിയ നേതാക്കളെ തല്ലിക്കൊല്ലാൻ നോക്കുന്നു, തല്ലിക്കൊല്ലാൻ നോക്കുന്നു. പിണറായിയുടെ ചെറ്റകള്, പിണറായിയുടെ ചെറ്റകള്, നിന്നെയൊക്കെ പേരുന്നോളും, മറക്കില്ലോത്തോളൂ, മറക്കില്ലോത്തോളൂ. വെല്ലുവിളി, വെല്ലുവിളി. കോൺഗ്രസിൻ വെല്ലുവിളി, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. പോലീസിൽ ചില പ്രശ്നങ്ങളുണ്ട്. പറയുന്നേ ഇല്ല ഇല്ല പിന്നോട്ടില്ല. SFIS പട്ടികളോ, DYFI ചെറ്റകളോ, ആക്കിയിട്ട് കുരച്ചെന്നാൽ ഓ പുല്ലേ പോടാ പുല്ലേ, പോടാ പുല്ലേ പോലീസ്. ഇല്ല ഇല്ല പിന്നോട്ടില്ല. പോരാ തുള്ളിച്ചാരക്കോ, മറുപടി ഞങ്ങൾ പറയിക്കോ, മറുപടി ഞങ്ങൾ പറയിക്കോ.
നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട്
ശശി ശശി
എല്ലാവരും പരസ്പരം ചേർന്ന് നിന്നുകൊണ്ട് പോലീസിന്റെ
ശശി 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 പോലീസ്.